എല്ലാ കൂട്ടുകാർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. plus one റിസൾട്ടുമായി ബന്ധപ്പെട്ട് വളരെ പ്രധാനപ്പെട്ട വിവരവുമായിട്ടാണ് ഈ വീഡിയോയിലൂടെ നിങ്ങളിലേക്ക് എത്തിയിട്ടുള്ളത്. കൂടുതൽ വിവരങ്ങളിലേക്ക് പോകുന്നതിന് മുൻപ് plus one result പ്രഖ്യാപിക്കുമ്പോൾ തന്നെ കൃത്യമായി അറിയുവാൻ ഇപ്പോൾ തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തു വയ്ക്കുക. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം. ഈ വർഷത്തെ plus one റിസൾട്ടുമായി ബന്ധപ്പെട്ട് പരീക്ഷാ ഭവനിൽ നിന്നും വിദ്യാഭ്യാസ വകുപ്പിൽ നിന്നും അറിയാൻ സാധിച്ച പ്രകാരം plus one പരീക്ഷയുടെ വാല്യുവേഷൻ നേരത്തെ അവസാനിച്ചതാണ്. ഇപ്പോൾ അതിനോടൊപ്പം നടക്കുന്ന ടാബുലേഷൻ പ്രോസസ്സുകളും അവസാനിച്ചിരിക്കുന്നു. റിസൾട്ട് ഈ ആഴ്ച അവസാനത്തോടെ പ്രസിദ്ധീകരിക്കുമെന്നും അറിയാൻ സാധിച്ചു. കൃത്യമായ ഡേറ്റ് പറയുകയാണെങ്കിൽ plus one result മെയ് മുപ്പതോടെ പ്രസിദ്ധീകരിക്കുമെന്നാണ് വിദ്യാഭ്യാസ വകുപ്പിൽ നിന്ന് അറിയാൻ സാധിച്ചത്. കൂടാതെ റിസൾട്ട് എത്ര മണിക്ക് പ്രഖ്യാപിക്കുമെന്ന് കുറേയധികം വിദ്യാർത്ഥികൾ ചോദിച്ചിരുന്നു. അതുമായി ബന്ധപ്പെട്ട് കഴിഞ്ഞ വർഷം റിസൾട്ട് പ്രഖ്യാപിച്ചത് രാവിലെ പതിനൊന്ന് മണിക്കാണ്. അതുപോലെ തന്നെ ഈ വർഷവും ഉണ്ടാവും.